കിഡ്സിന്റെ നേതൃത്വത്തിൽ ലോക പരിസ്ഥിതി ദിനാചരണം നടത്തി. കോട്ടപ്പുറം രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ലോക പരിസ്ഥിതി ദിനമായ ജൂൺ 5 ലോക പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. കിഡ്സ് ഡയറക്ടർ റവറന്റ് ഫാദർ നിമേഷ് അഗസ്റ്റിൻ കാട്ടാശ്ശേരി അധ്യക്ഷനായ യോഗത്തിൽ
പരിസ്ഥിതി സന്തുലിതാവസ്ഥയൊക്കെ നഷ്ടപ്പെടുന്നു എന്നുള്ളത് നമുക്കേവർക്കും അറിയാം. ഇന്ന് പത്രത്തിൽ ഞാനിന്ന് വായിച്ചു നോക്കിയപ്പോൾ ഒരു നല്ല ന്യൂസ് കണ്ടു. അതൊരു സിദ്ധാർത്ഥിനെ കുറിച്ചാണ്. സിദ്ധാർത്ഥ് നല്ല പഠനത്തിൽ മികവുള്ള, അപ്പനും അമ്മയും നഷ്ടപ്പെട്ട, എന്നാൽ വിജയഗാഥ സ്വരൂപിച്ചുകൊണ്ടിരിക്കുന്ന, പ്ലാസ്റ്റിക്കുകളെ മാലിന്യത്തെയൊക്കെ ഇരുത്തിക്കൊണ്ട് വളർത്തിയെടുക്കുന്ന സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെട്രോയിലടക്കം സീറ്റിംഗ് അത് പ്ലാസ്റ്റിക്കും മറ്റ് മാലിന്യ വസ്തുക്കളൊക്കെ ശേഖരിച്ചുകൊണ്ടാണ് അദ്ദേഹം മാളിലും അതോടൊപ്പം തന്നെ മെട്രോയിലൊക്കെ സീറ്റിംഗ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മികവിനെ ഇന്ന് വളരെയധികം നല്ല മനസ്സോടുകൂടെ മനോരമ പത്രം എടുത്തു കാണിച്ചിട്ടുണ്ട്.
KODUNGALLUR DYSP Raju VK വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു.
ദിനമെന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലോടിയെത്തുന്നത് ചെറിയ ക്ലാസ്സിൽ പഠിച്ച് കൊണ്ടിരുന്ന ആ ഒരു കാലഘട്ടം. ആ വർഷം ഈ ജൂൺ 5 വരുമ്പോൾ പ്രിയപ്പെട്ട അധ്യാപകർ കൈമാറുന്ന ഈ ഒരു ചെടിയുമായി വീട്ടിലേക്ക് ആവേശത്തോട് പോകുന്ന ആ ഒരു കാലഘട്ടമാണ് എൻ്റെ മനസ്സിൽ പരിസ്ഥിതി ദിനമെന്ന് പറയുമ്പോൾ ഓർമ്മ വരുന്നത്. അതിനുശേഷം വീട്ടിലെത്തി. വീട്ടിൽ നിരവധി മരങ്ങളുണ്ടാവാം, പക്ഷേ നമ്മുടെ ഈ മരം വളരെ പ്രിയപ്പെട്ടതായിരിക്കും. എല്ലാ ദിവസവും സ്കൂളിൽ നിന്ന് വന്ന് കഴിഞ്ഞാൽ ഒരു കണ്ണ്, ഒരു നോട്ടം ആ മരത്തിലേക്ക് നമ്മൾ കുറേ കാലം ഇങ്ങനെ നോക്കുകയും വളർത്തുകയും, പിന്നീട് എനിക്ക് പേരയ്ക്ക തന്ന ആ ഒരു മരത്തെക്കുറിച്ചാണ് എൻ്റെ മനസ്സിൽ നിങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഓർമ്മ വരുന്നത്. അങ്ങനെ കുട്ടികളുടെ മനസ്സിലേക്ക് ലോക പരിസ്ഥിതി ദിനത്തെ ഈ ഒരു വൃക്ഷത്തെ നട്ട് ആ ഒരു വിത്ത് നമ്മുടെ ഉള്ളിലേക്ക് പാകാൻ കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ കാര്യമാണ്.
കിഡ്സ് മുൻ ഡയറക്ടർ റവറന്റ് ഫാദർ നിക്സൺ കാട്ടാശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തിയ യോഗത്തിൽ KODUNGALLUR branch federal manager Akhil Babu, KODUNGALLUR councillor VM Johny, Azhikode ward member Laila Xavier, C Shinimol എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Kids assistant director reverend father Ebenezer Antony സ്വാഗതവും കോർഡിനേറ്റർ ഗ്രേസി ജോയ് നന്ദിയും പറഞ്ഞു. കിഡ്സ് SHG അംഗങ്ങൾ, ആനിമേറ്റേഴ്സ് ഉൾപ്പെടെ 100ഓളം പേർ പരിപാടിയിൽ പങ്കെടുത്തു. പങ്കെടുത്തവർക്കെല്ലാം വൃക്ഷത്തൈ വിതരണം നടത്തി. പ്ലാസ്റ്റിക് മലിനീകരണത്തിന് അവസാനമിടുക എന്ന ലക്ഷ്യത്തോടെ പ്രകൃതിയെ സ്നേഹിക്കുക, അത് നമ്മെ സംരക്ഷിക്കുമെന്ന ആപ്തവാക്യവുമായി ലോക പരിസ്ഥിതി ദിനം ആഘോഷിക്കുമ്പോൾ പ്രകൃതിയെ കൂടുതൽ അറിയുവാനും സംരക്ഷിക്കുവാനും അവബോധം സൃഷ്ടിക്കുവാനുമായി പരിസ്ഥിതി ബോധവൽക്കരണം ഈ മാസം മുഴുവനും വിവിധ സ്ഥലങ്ങളിലായി കിഡ്സിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്നുവെന്ന് റവറന്റ് ഫാദർ നിമേഷ് അഗസ്റ്റിൻ, ഡയറക്ടർ.